നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സൗദി ഇളവുകൾ നൽകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. സൗദിയിൽ വ്യവസായ സ്ഥാപനങ്ങളിലെ ലെവി ഇളവ് ഇനി ഗുണം ചെയ്യുന്നതായാണ് റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. നിയമം പ്രാബല്യത്തിലായതോടെ വ്യവസായ മേഖലകളിൽ നിരവധി പുതിയ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് അനുവദിച്ചു നൽകുന്നതായിരിക്കും. നിശ്ചിത ശതമാനം സൗദിവൽക്കരണം പാലിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് ലെവിയിൽ ഇളവ് അനുവദിച്ചു വരുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുതലാണ് വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്ക് ലെവിയിൽ അനുവദിച്ച ഇളവ് പ്രാബല്യത്തിലായത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവാണ് വ്യവസായ മേഖലയ്ക്ക് ആശ്വാസമായി 5 വർഷത്തേക്ക് വിദേശികളായ തൊഴിലാളികളുടെ മേൽ ചുമത്തിയിട്ടുള്ള ലെവി സർക്കാർ വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനം പുറത്തേക്ക് വന്നത്. തീരുമാനം പ്രാബല്യത്തിലായതോടെ 124 ഫാക്ടറികൾക്ക് മന്ത്രാലയം പുതിയതായി ലൈസൻസും അനുവദിച്ചും നൽകി. 3000-ഓളം സ്വദേശികൾ പുതിയതായി ജോലിയിൽ പ്രവേശിച്ചെന്നും വ്യവസായ മന്ത്രി ബന്ദർ അൽ ഖുറൈഫ് പറയുകയുണ്ടായി. 200 കോടിയിലധികം റിയാലാണ് പുതിയ ഫാക്ടറികളിലൂടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി 6000-ത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതോടെ രാജ്യത്തെ വ്യവസായ സ്ഥാപനങ്ങളുടെ എണ്ണം 8750 ഉയർന്നിരിക്കുകയാണ്. 2030 വരെയുള്ള കാലത്തേക്ക് വ്യവസായശാലകളുടെ വൈദ്യുതി ഇന്ധന നിരക്കുകൾ സ്ഥിരപ്പെടുത്തുന്നതിനെ കുറിച്ചും ആലോചനയുണ്ട്. അങ്ങനെ വിദേശ തൊഴിലാളികൾക്ക് ചുമത്തപ്പെട്ട ഫീസ് എല്ലാ നിക്ഷേപങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട പഠനം വാണിജ്യ മന്ത്രാലയം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. പഠന റിപ്പോർട്ട് സൽമാൻ രാജാവിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ മാജിദ് അൽ കസബി കൂട്ടിച്ചേർത്തു. വ്യവസായികളുടെ സാന്നിധ്യത്തിൽ മർച്ചന്റ്സ് കൗൺസിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂടാതെ വാണിജ്യ മന്ത്രാലയം ലേബർ മാർക്കറ്റ് പോളിസി സമിതിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിലുള്ള മാറ്റം അനിവാര്യമാണ്. നിയമങ്ങളും തീരുമാനങ്ങളും മെച്ചപ്പെടുത്തുവാൻ ആവശ്യമായ പുനഃപരിശോധനകൾ ഭരണകൂടം നിരന്തരമായി നടത്തുന്നുമുണ്ട്. ഈയിടെ പരസ്യപ്പെടുത്തിയ മുനിസിപ്പാലിറ്റി നിയമങ്ങൾ അതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വാണിജ്യ നിക്ഷേപ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ റിയാദ് ചേംബറിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത മർച്ചന്റ് കൗൺസിൽ കച്ചവടക്കാർ തമ്മിലുള്ള പരസ്പര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ബിസിനസ് മേഖലകളിൽ ഉണ്ടായേക്കാവുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അഭിപ്രായ രൂപീകരണം നടത്തുന്നതിനുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തന്നെ. അങ്ങനെ ലെവി ഇളവ് വരുത്തിക്കൊണ്ട് പ്രവാസികൾക്ക് വമ്പൻ നേട്ടവുമായാണ് സൗദി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.